എല്ലാവർക്കും നമസ്കാരം. backpacker vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kerala to Kashmir winter ride സീരീസിൻ്റെ സെക്കൻഡ് എപ്പിസോഡാണിത്. നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് നമ്മുടെ കൂടെയുള്ള ഇർഷാദിൻ്റെ കസിൻ്റെ വീട്ടിലാണ് നമ്മൾ ഇന്നലെ രാത്രി സ്റ്റേ ചെയ്തത്. അപ്പോൾ നല്ല മഴയും ഇടിവെട്ടൊക്കെ ആയിട്ടാണ് നമ്മൾ ഇവിടെ വന്ന് കയറുമ്പോൾ ഉള്ളൊരവസ്ഥ. അപ്പോൾ കുറേ നേരം നമ്മൾ വഴിയിലൊക്കെ പെട്ടുപോയി, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇന്നിപ്പോൾ രാവിലെ ഇവിടെ നിന്ന് ഇനി പെട്ടെന്ന് ഇറങ്ങണം. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഗോവ റൂട്ടാണ്. ആ ഒരു ഗോവ ടച്ച് ചെയ്യുന്നില്ല, ഗോവ ടച്ച് ചെയ്യാതെ തന്നെ നമ്മൾ തിരിഞ്ഞു പോകുന്ന ഒരു റൂട്ട്. പക്ഷേ ആ ഒരു റൂട്ട് നല്ല മനോഹരമായ കാഴ്ചകളാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇർഷാദ് എണീറ്റിട്ടില്ല. ഇർഷാദ് ഇവിടെ ഉറക്കമാണ്. ഇർഷാദിന് ഇന്നലെ കൊതുക് ശല്യമൊക്കെ ആയിട്ട് കറണ്ടും ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോഴും കറണ്ട് വന്നിട്ടില്ല. അപ്പോൾ കൊതുക് ശല്യമൊക്കെ കാരണം അവൻ ടെൻ്റ് അടിച്ചിട്ട് ബാൽക്കണിയിൽ ടെൻ്റ് അടിച്ചിട്ടാണ് കിടന്നത്. ഞാൻ റൂമിൽ തന്നെ കിടന്നു. അപ്പോൾ ഇനി ഇർഷാദ് എണീക്കണം. ഇർഷാദ് എണീറ്റിട്ട് അവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവനൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നലെ ഇവിടെ വന്നതുകൊണ്ട് നമുക്ക് നല്ല സൗകര്യമായിരുന്നു. അവർ പരമാവധി നമുക്ക് എല്ലാ ഫുൾ സപ്പോർട്ട് തന്നു. ഇർഷാദിൻ്റെ കസിനും കാര്യങ്ങളും നമുക്ക് ഫുഡും നല്ല ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് തന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ റൈഡിങ്ങിൻ്റെ ഫസ്റ്റ് ദിവസം ആയതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ ക്ഷീണമൊക്കെ പോയി. അപ്പോൾ നന്നായി റെസ്റ്റ് ചെയ്യാൻ പറ്റി. ഇർഷാദിൻ്റെ കിടപ്പ് ഞാനൊന്ന് കാണിച്ചു തരാം, എന്താണ് അവൻ കിടക്കുന്ന ഒരവസ്ഥ എന്നുള്ളത്. അതായത് അവന് കൊതുക് പ്രശ്നം പറഞ്ഞിട്ടാണ് അവന് കാറ്റ് കിട്ടുന്നില്ല, ഫാനില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ ഇതാ അവനിവിടെ ടെൻ്റ് അടിച്ച് കയറും. അപ്പോൾ ഇതിങ്ങനെ റൂം, ഈ റൂമിലാണ് ഞാൻ കിടന്നത്. അപ്പോൾ ഇർഷാദ് ഇവിടെ ബാൽക്കണിയാണ്. ബാൽക്കണിയിൽ ഇതാ ടെൻ്റ് അടിച്ചിട്ട് അതിനകത്താണ്. ഇർഷാദ് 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 നല്ല ഉറക്കാ, കാര്യമില്ല, നല്ല ക്ഷീണമുണ്ട് പാവത്തിന്.
ആയ്.
ഇർഷാദ് ഗുഡ് മോർണിംഗ്. പോവാൻ നോക്കാം, ക്ഷീണമുണ്ടല്ലേ?
വാ.
എന്തായി?
ഞാൻ തന്നെ കൊതുക് കടിച്ചിട്ട് ഇതിനുള്ളിൽ വന്നപ്പോ എന്തോ സുഖം തന്നെ, കൊതുകില്ല, തണുപ്പും.
ഞാൻ കൊതുകൊക്കെ കടിക്കുന്നതൊക്കെ ആസ്വദിച്ച് എൻജോയ് ചെയ്ത് കിടന്നുറങ്ങി. ഇർഷാദ് അതിന് ടെൻ്റൊക്കെ അടിച്ച് ഞാൻ രാവിലെ എണീക്കുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്.
രണ്ട് രണ്ട് മണിക്ക് അടുത്ത് അടിച്ചത്
രണ്ടു മണിക്കാണോ? അപ്പൊ അതുവരെ ഉറങ്ങിയിട്ടില്ലേ?
കൊതു കടിച്ചിട്ട്.
അതെ. അപ്പോൾ ഇർഷാദ് ഞാൻ എണീറ്റൊന്ന് ഫ്രഷ് ആവേണ്ട കാര്യമുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് ബാൽക്കണി. ഇവിടെ ഓപ്പണാണ് കിടക്കുന്ന സ്ഥലം. ഇവിടെ കെട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലമാണ്. നമുക്ക് നല്ല സൗകര്യങ്ങളാണ് അവർ തന്നത്. പക്ഷേ അകത്ത് ഈ കറണ്ടില്ലാത്തൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ ഇനി ബാക്കി നമ്മൾ ഇവിടെ ഒന്ന് എന്തെങ്കിലും രാവിലെ ഒന്ന് കഴിക്കുന്നു, അത് കഴിഞ്ഞ് ഇറങ്ങുന്നു. ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റോട്ടിലെ കാഴ്ചകൾ. ഈ എപ്പിസോഡ് എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം. നമ്മൾ പരമാവധി മനോഹരമായ വഴിയിലെ കാഴ്ചകളൊക്കെ പരമാവധി ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഇനി നമ്മൾ നമ്മൾ കർണാടകം കാഴ്ചകളൊക്കെ കൂടുതലുണ്ടാവും. ഇത്രയും ഇന്നലെ എപ്പിസോഡ് നമ്മൾ കേരള ആയതുകൊണ്ടാണ് കൂടുതൽ വഴിയിലെ കാഴ്ചകൾ കൂടുതൽ കാണിക്കാതിരുന്നത്. അപ്പോൾ ഇതിൽ കാണിക്കാം. ഗോപ്രോ ഞാൻ ഗോപ്രോ അല്ല ഡി ജെ ആണ്, എന്നാലും പറയുമ്പോൾ ഗോപ്രോ എന്നല്ലേ വരുള്ളൂ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്തിട്ടുണ്ട്. പവർ ബാങ്ക് യൂസ് ചെയ്തിട്ട് ചാർജ് ചെയ്തതാണ് ജസ്റ്റ്. അപ്പോൾ എത്ര സമയം നമുക്ക് കിട്ടുന്ന സമയം നമുക്ക് പരമാവധി കാഴ്ചകൾ പകർത്താൻ ശ്രമിക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി വഴിയിൽ നമ്മൾ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അവിടെ തീരാം. ഇത് ഈ വീട്ടിലെ ആളാ. പേര് പറഞ്ഞേ?
നൗഫൽ.
നൗഫൽ. നൗഫൽ ഏത് ക്ലാസ്സിലാണ്?
ഒമ്പതാം ക്ലാസ്സിൽ.
ഒമ്പതാം ക്ലാസ്സിൽ. നൗഫൽ എനിക്ക് കാലത്ത് തന്നെ ചായയൊക്കെ കൊണ്ടുവന്ന് തന്നു, കട്ടനൊക്കെ ഇട്ട് അവൻ രാവിലെ തന്നെ ചായയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്നു. അപ്പോൾ നൗഫലെ, അപ്പോൾ thank you so much ട്ടാ ഇന്നലത്തെ ട്രീറ്റിനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ ഇതുകൊണ്ട് ക്ഷീണമില്ല, സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. ഓ, എണീറ്റ് ഒരാൾ.
അത്
പോരെ പോരെ.
മുഖ മുഖത്ത്
ആ, മുഖത്ത് മേക്കപ്പ് ഇല്ലാന്നാണോ?
മേക്കപ്പ് കണ്ണിലൊക്കെ.
പല്ലേച്ച പ്രശ്നമില്ലടാ, ഇത് ഇതിൽ പല്ലേക്കാത്തത് പ്രശ്നമായി വരില്ല വീഡിയോയിൽ, കുഴപ്പമില്ല.
ഈ
ഒരു മാമുക്കോയ പറയില്ലേ, ശബ്ദം ഫോട്ടോയിൽ കിട്ടില്ല മിസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കിടന്നേ ഇതിനകത്ത്.
ഞാൻ വെച്ച് വെച്ച് കൊതു കടിച്ചിട്ടേ.
ആ ഹാ ഹാ.
ഇവിടെയായിരുന്നു ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തത്, ഇർഷാ ഇർഷാദിൻ്റെ കസിൻ്റെ വീട്. ഞങ്ങൾ മുകളിൽ, ഇർഷാദിൻ്റെ മുകളിലാണ് ടെൻ്റ് അടിച്ച് കിടന്നത്. അവനും റെഡിയായി. ഇന്നും ഇത്തിരി വൈകി. ഇന്നലത്തെ ക്ഷീണം കാരണം ഞങ്ങൾ അത്ര നേരത്തെ ഇറങ്ങണ്ട, ഒന്ന് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യത്തെ ദിവസമല്ലേ, അന്ന് തന്നെ ഒന്ന് നല്ലോണം റെസ്റ്റ് ചെയ്തിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ്. ഇപ്പോൾ മണി എട്ട് എട്ടര ആയിട്ടുണ്ട്. ഇനി നേരെ ഇപ്പം നമ്മൾ അടുത്തത് ഗോകർണ നോക്കിയിട്ടാണ് റൂട്ട് വെച്ചിരിക്കുന്നത്. മംഗലാപുരം കഴിഞ്ഞ് ഗോകർണ റൂട്ട്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇത് ബേക്കൽ ഫോർട്ട് ജംഗ്ഷനാണ് ഈ കാണുന്നത്. നമുക്കിനി നേരെ പോകേണ്ടത് മംഗലാപുരം, മംഗലാപുരം ടു ഉടുപ്പി. ഉടുപ്പി ഇപ്പൊ ഞാൻ ഇതിൽ വെക്കാൻ പോവാണ്, മാപ്പിൽ വെച്ചിട്ട് അങ്ങനെ പോവാനാണ്. ഉടുപ്പിയിൽ നിന്നും പിന്നെ നമ്മൾ ഗോകർണ, പിന്നെ അതുപോലെ മാ ധാർവാഡ്, അതൊക്കെയാണ് നമ്മുടെ റൂട്ട്. ഞാനപ്പോൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ കുറച്ച് ഇന്ന് കുറച്ച് വൈകി, അത് മനഃപൂർവ്വമാണ്. കാരണം നമ്മൾ ഇന്നലെ ആദ്യത്തെ റൈഡായതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ആ ക്ഷീണം അപ്പോൾ ഇന്നും രാവിലെ അത് നല്ല ഉറങ്ങി ആ ക്ഷീണമൊക്കെ ഒന്ന് മാറിയിട്ട് തന്നെ യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ നമുക്കതൊരു ശീലമാകുന്നത് വരെ നമ്മളൊന്ന് റിലാക്സ് ചെയ്തൊന്ന് ചെയ്യണം. പിന്നെ നമ്മൾ കുറച്ച് ദിവസം പോകുമ്പോൾ നമുക്കത് ശീലമാവുമെന്നാണ് പ്രതീക്ഷ. എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ വരുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എൻ്റെ കൈയാണ്. ഈ കൈ ഇതുപോലെ ഈ വിരലിങ്ങനെ, ഈ ഒരു വിരലാണ് ഇങ്ങനെ നിവരാനൊരു ബുദ്ധിമുട്ട്. ചിലപ്പോൾ ഇങ്ങനെ മടങ്ങിയിരിക്കുക. കുറേ സമയം ആക്സിലേറ്ററിൽ നമ്മളിങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അപ്പോൾ അതാണ് ഒരു പ്രശ്നം വരുന്നത്. അതാണ് ഒരു മെയിൻ ബുദ്ധിമുട്ട്. ഇന്നലെ രാവിലെ ഭക്ഷണം കഴിക്കാൻ പോലും നമുക്കിങ്ങനെ കൈ ഇങ്ങനെ നീർത്താൻ പറ്റാത്ത, ചിലപ്പോൾ ചിലതിങ്ങനെ എടുത്ത് കൈ കൊണ്ട് ഇങ്ങനെ എടുത്ത് പൊക്കി വായിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത ഒരു അവസ്ഥ വരെ തോന്നുന്നുണ്ട് ചില സമയത്ത്. അപ്പൊ അത് ശീലമാവും. നമ്മൾ കുറെ ഒരുപാട് സമയം ആക്സിലേറ്ററുമ്പോ കൈ ഇങ്ങനെ വർക്ക് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നതെന്നാ തോന്നുന്നത്. ചിലപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് ശരിയാവുമായിരിക്കും. ഇർഷാദിനും സെയിം പ്രോബ്ലം ഉണ്ട്, പക്ഷെ എനിക്കുള്ള അത്ര അവന് തോന്നുന്നില്ല. വേറെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല നമുക്ക്. ഇപ്പൊ നമ്മൾ അധികം ദൂരമൊന്നുമല്ല, ഇന്നലെ തൃശ്ശൂർ ടു
നമ്മൾ കാസർഗോഡ് വരെയാണ് ഇന്നലെ ഞാൻ ട്രാവൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് മാക്സിമം ഇന്ന് കവർ ചെയ്യാനാണ് നോക്കുന്നത്. തൃക്കണ്ണാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. തൃക്കണ്ണാട് ബീച്ചാണ് ഈ കാണുന്നത്. തൃക്കണ്ണാട് ബീച്ചിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു അമ്പലമുണ്ട്, തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം. ത്രയംബകേശ്വര ക്ഷേത്രം, ഛേ നാവ് ശരിയാവുന്നില്ല. ത്രയംബകേശ്വര ക്ഷേത്രമാണ് ഇത്. പിന്നെ അതിന് ഓപ്പോസിറ്റ് തന്നെ ഇവിടെ നല്ല ഒരു അടിപൊളി ബീച്ചും ഉണ്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങണില്ല, ഇറങ്ങി സമയം കളയുന്നില്ല, കാരണം ഇന്ന് ഒരുപാട് പോകേണ്ടതാണ്. അതുകൊണ്ട്
ശരിയല്ലേ?
ആ ഡബിൾ ഡബിൾ അപ്പോൾ ഒന്ന് അടിച്ചിട്ടോ അടിച്ചിട്ടോ വാട്സപ്പ് ഉണ്ട്, ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്.
ഞാൻ വിളിക്കാം, വാട്സപ്പിലുണ്ടല്ലോ.
അടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ എന്നെ വാട്സപ്പ് ഒന്ന് കോൺടാക്ട് ചെയ്തോ കേട്ടാ, പറഞ്ഞാൽ മതി ഇങ്ങനെ കണ്ടാന്ന്.
ആ ഉം. എൻ്റെ പേര് അസൈൻ, അസൈൻ അച്ചു എന്ന് വിളിക്കും.
ആ പേരെന്താ പറഞ്ഞ? പേര് മറന്നു. അച്ചു, ഓക്കെ. അപ്പോൾ ശരി, കണ്ടതിൽ സന്തോഷം.
ശരി, ഓൾ the best.
അപ്പോൾ കാണാം.
കാണാം നമുക്ക്, നമുക്കൊരു പ്ലാൻ ഉണ്ട്.
ശരി, അപ്പോൾ പെട്ടെന്ന് പ്ലാൻ റെഡിയാക്ക്, പെട്ടെന്ന് സെറ്റാക്ക്.
ഏ ഞാൻ ആദ്യം കേരളം മൊത്തം കറങ്ങട്ടെ, എന്നിട്ട് നോക്കാം പുറത്തേക്ക്.
അത് കഴിഞ്ഞിട്ട് പുറത്തേക്കില്ലേ.
ആ ഏ, മ- മണാലിക്കൊന്നും ഇപ്പൊ പോകാൻ പറ്റൂലല്ലോ,
മണാലി കുഴപ്പമൊന്നുമില്ല. റോത്താങ് പാ മറ്റേ അടൽ ടണൽ വരെ പോവാം.
സീനില്ല.
അടൽ ടണലും കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ പോവാം, പ്രശ്നമൊന്നുമില്ല.
ഫസ്റ്റ് ടൈം ആണോ? ഫസ്റ്റ് ടൈം ആണോ?
ഏ ഞാൻ ബസ് ട്രെയിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്, കഴിഞ്ഞ വർഷം പോയി.
അതെ.
ബൈക്കിന് ആദ്യമായിട്ട്.
എൻ്റെ വീട് വേറെ സിസ്റ്ററിൻ്റെ വീട് തന്നെയാണ്, ഈ പള്ളീൻ്റെ ബാക്ക് സൈഡായിട്ട്.
ഓ ആ അതിൻ്റെ പുറത്ത് ആ ബോർഡർ തന്നെയാണ് വീട്.
ആ പിന്നെ ഒരു ര- മൂന്ന് ഒരു മൂന്ന് കിലോമീറ്റർ, മൂന്ന് നാല് കിലോമീറ്റർ അത്രേ ഉള്ളൂ.
ശരി, ആ ഹാ ആ ഓക്കെ. അപ്പോൾ ശരി ബ്രോ, ഓക്കേടാ ശരി.
കാണാടാ, ശരി, ഓക്കെ.
അപ്പോൾ ഇതുപോലെ ഒരുപാട് പേര് നമ്മളെ വഴിയിൽ വെച്ച് പലരും ഇതുപോലെ പല സന്ദർഭങ്ങളിലും കാണുമ്പോൾ നമ്മളെവിടേക്കാന്ന് ചോദിക്കും, എങ്ങനെ കാശ്മീരിലേക്കാന്ന് പറയും, അപ്പോൾ വിഷ് ചെയ്യും. ഇത് ഒരുപാട് പേര് ഭയങ്കരമായിട്ട് സപ്പോർട്ട് പറയുന്നുണ്ട് എല്ലാവരും. എല്ലാവർക്കും ഒരു ആഗ്രഹമാണ് ഇങ്ങനെ പോവാ, അല്ലെങ്കിൽ ലഡാക്ക് അല്ലെങ്കിൽ കാശ്മീർ പോവാ എന്നൊക്കെ പറയുന്നത് വലിയൊരു സ്വപ്നമാണ്. അപ്പോൾ എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു സ്വപ്നമാണ്. അപ്പോൾ മറ്റൊരാൾ പോണ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോൾ ഫുൾ സപ്പോർട്ടാണ് എല്ലാവരും, എല്ലാ കാര്യത്തിനും ഹെൽപ്പും കാര്യങ്ങളും എന്തൊക്കെ വേണ്ടതെന്ന് പറയും. ചായ കുടിക്കാം, നമുക്ക് ചായ കുടിച്ചിട്ട് പോകാം, ഭക്ഷണം കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ നമുക്ക് ഇങ്ങനെ ഇതുപോലെ ഈ ഒരു സപ്പോർട്ട് കാണുമ്പോൾ. ഒന്നും വേണ്ട, നമ്മൾ വെറുതെ വണ്ടിയിൽ പോകണ കാണുമ്പോൾ തന്നെ, നമ്മുടെ kerala to kashmir കാണുമ്പോൾ തന്നെ നമ്മളെ ഇങ്ങനെ തംസപ്പ് കാണിച്ച് വിഷ് ചെയ്യുന്നുണ്ട് പലരും. അപ്പോൾ അതൊക്കെ തന്നെ ഭയങ്കര ഒരു എനർജിയാണ് ആ ഒരു സംഭവം. അപ്പോൾ നമ്മൾ ബോർഡർ എത്തി, കർണാടക ആയി എന്നാണ് പറഞ്ഞത്, ടോൾ റോഡ്. ആ നമ്മൾ കർണാടക കടന്നു. അവനെ നമ്മൾ കണ്ടത് ഇപ്പം തന്നെ കണ്ട ആളെ നമ്മൾ അത് കഴിഞ്ഞ് അവൻ നേരെ കാണിച്ച ബോർഡർ ആയിരുന്നു. അപ്പോൾ ബോർഡർ കടന്ന് നമ്മൾ കർണാടക എത്തി. ഒരു ടോൾ വരുന്നുണ്ടെന്ന് പറയുന്നു. ഈ ഒരു ടോളിനോട് ചേർന്ന് തന്നെ അവിടെ ബസ് സ്റ്റാൻഡാ.
കർണാടക ബസ്സുകൾ. എന്തായാലും ബോർഡർ ക്രോസ് ചെയ്തപ്പോൾ വേറൊരു മൂടാട്ടോ. നമ്മള് ഇതുവരെ കേരളത്തിൽ കൂടെ നമ്മൾ പോയ പോലെയല്ല, ബോർഡർ കടന്നപ്പോ വേറൊരു ഫീലായി. നമ്മൾ കാണുന്ന ഭൂപ്രകൃതിയിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല, കാരണം നമ്മുടെ ബോർഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളം പോലെ തന്നെയൊക്കെ കിടക്കുന്ന. പക്ഷെ എന്നാലും നമുക്ക് നമ്മളിങ്ങനെ പോകുമ്പോൾ പല പല സ്ഥലങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് വേറെ നമ്മുടെ പലതരം ഫീലുകളാണ് നമുക്ക് മനസ്സിന് എന്തുകൊണ്ടും കംപ്ലീറ്റ് എൻജോയ് ചെയ്തിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, നമ്മുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ മറക്കുന്നത് പലതരം കാഴ്ചകൾ കാണുമ്പോഴാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നതും സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുവിധമൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്ക് ഇതുപോലെ കാഴ്ചകളും നമ്മുടെ അനുഭവങ്ങളൊക്കെ വരുമ്പോഴാണ്. ആ ഒരു കാഴ്ചകളും അനുഭവങ്ങളും അനുഭവിക്കാൻ തന്നെയാണ് നമ്മൾ ഇതുപോലെ സഹിച്ചായാലും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഹാപ്പിയാണ്. ഇപ്പൊ ഇതുവരെ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി, ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഇതുപോലെ തന്നെ ഉണ്ടാവണം. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമ്മൾ എന്തൊക്കെയാ മാറ്റങ്ങൾ വരുത്തുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. എന്തെങ്കിലും കുറവുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പൊ നമ്മളത് പരിഹരിച്ച് മുന്നോട്ട് പോകും. ആ നമ്മുടെ ഇർഷാദ് ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. എന്താണ്, എന്ത് പറ്റി ബ്രോ? എന്നെ കാത്തു നിന്നാണോ? അത് അവിടെ ഒരു പയ്യൻ കണ്ടു, അവൻ വിഷ് ചെയ്ത് അങ്ങനെ പറഞ്ഞ അവൻ പരിചയപ്പെട്ട് അങ്ങനെ നിന്നതാ. വാട്ടർ
വാട്ടർ കോൾഡ് വേണം.
ആ വലുതുണ്ടോ ബടാ?
വേണ്ടത് ഒരു ലിറ്റർ ഉണ്ട്, ഒരു ലിറ്റർ ഉണ്ട്.
ആ വലുതുണ്ടോ ചേട്ടാ? ഒരു ലിറ്റർ ആണോ മതി. ഏതാ?
കാശ്മീരില എവിടെ എവിടെ നിന്നായിരുന്നു?
കാശ്മീർ, തൃശ്ശൂർ. ഇത് കർണാടക ആയില്ലേ?
എപ്പോ ഏതാ കർണാടക മാംഗ്ലൂരായി.
ഇത് കർണാടക അല്ലേ? മാംഗ്ലൂരാണല്ലേ?
നെക്സ്റ്റ് നേത്രാവതി ബ്രിഡ്ജ് മാംഗ്ലൂർ ടൗൺ.
ഓ
ടൗണിൽ പോകണ്ട, നേരെ പോകുന്നുണ്ട്.
അല്ല, ഞങ്ങള് മറ്റേ ഉടുപ്പി അങ്ങനെ ധാർവാഡ് അങ്ങനെ.
അപ്പോൾ ആ ഫ്ലൈ ഓവർ നേരെ വിട്ടാൽ മതി.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡ് ലെഫ്റ്റ് കാണും, അതിൽ പോകണം.
ആ
നേരെ നേരെ തന്നെ പോയാൽ മതി. എൻ എച്ച് ആ അതന്നെ പോയാൽ മതി.
ഏത് മറ്റേ ഓവർ ബ്രിഡ്ജ് നേരെ അല്ലേ?
ഇത് ഡബിൾ സിക്സിൽ പോയാൽ മതി. എൻ എച്ച് സിക്സ്റ്റി സിക്സിൽ പോയാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ഏട്ടാ.
ഇത് പേരെന്താ?
വിനീത്
ഇത് ഇതിലുണ്ടോ? യൂട്യൂബിലുണ്ടോ?
യൂട്യൂബിലുണ്ട്, backpacker vineeth ഇതാ ആ ചാനൽ.
Vineeth vlogs.
vlogs അടിച്ചു കൊടുത്താൽ മതി, കാണാം. ഓക്കെ ഏട്ടാ, ശരി. മാംഗ്ലൂർ എത്തി. മാംഗ്ലൂർ നമ്മൾ ടൗൺ എന്തായാലും കയറുന്നില്ല. നമ്മൾ ഇതാണ് പോകുന്നത്, നേരെ പോകുന്നത്. പോലീസുണ്ട്. ഞാൻ അതിലേക്ക് ശ്രദ്ധ തെറ്റി പോയി. നേരെ പോലീസുകാർ കൈ കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഉറപ്പിച്ചു നമ്മളെ ആവും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കൈ കാണിച്ചോണ്ട്. പേടി എന്താന്ന് വെച്ചാൽ ഈ ലഗേജ് മുഴുവൻ അഴിക്കണം. ഞാനത് ഇന്ന് രാവിലെ എടുത്ത് വേറെ ബാഗിലെടുത്ത് പുറത്തേക്ക് പെട്ടെന്ന് എടുക്കാവുന്ന രീതിയിൽ പേപ്പറുകൾ, വണ്ടിയിൽ ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ എടുക്കണം, മാറ്റി വെക്കണം എന്നൊക്കെ വിചാരിച്ചു, മറന്നുപോയി. ആ ലഗേജിൽ വെച്ച് ഞാനത് കെട്ടിക്കഴിഞ്ഞു. അപ്പൊ ഇനി കെട്ട് മുഴുവൻ അഴിച്ച് ഇത് എടുത്ത് കാണിച്ചു കൊടുക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കൈ കാണിക്കുന്നവര് ലോറിക്കാണ് കൈ കാണിച്ചത്, സൈഡിൽ വന്ന ലോറിക്കാണ്. അങ്ങനെ നമ്മൾ മാംഗ്ലൂരിൽ നിന്ന് ഉടുപ്പി ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മാംഗ്ലൂർ ടൗൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഡയറക്ഷൻ കാണിച്ചത് വേറെയാണ്, നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു ടൗൺ ടച്ച് ചെയ്യാതെയാണ് നമ്മൾ പോകുന്നത്. മാംഗ്ലൂർ ടൗൺ അല്ല, നമ്മൾ നാഷണൽ ഹൈവേ ആണ് പോകുന്നത്. ഇനി നേരെ ഉടുപ്പിക്കുള്ള റൂട്ടാണ് ഞാനിപ്പോൾ റൂട്ട് മാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഗൂഗിള് ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് നോക്കി ഇനി ഉടുപ്പി പോകണം. ഉടുപ്പിയിൽ നിന്ന് നമ്മൾ പിന്നെ പോകുന്നത് ധാർവാഡ്, ബൽഗം, അങ്ങനെയാണ് പിന്നത്തെ റൂട്ട്. എന്തായാലും ഉടുപ്പി എത്തിയിട്ട് ബാക്കി. ഉടുപ്പിക്ക് ഇനി അമ്പത്തി ഒമ്പത് മിനിറ്റ് എന്ന് കാണിക്കുന്നത്, അമ്പത്തൊമ്പത് മിനിറ്റേ ഉള്ളൂ ഉടുപ്പി എത്താൻ. കൂടുതലും വലിയ വലിയ ഫാക്ടറികളും അങ്ങനത്തെ ഒരു സ്ഥലമാണത്. കർണാടക എന്ന് പറഞ്ഞ ഇതുപോലെ തന്നെ കേട്ടോ, വലിയ ലോജിസ്റ്റിക്സ് കമ്പനികൾ, അതുപോലെ തന്നെ ഫാക്ടറികൾ ഒക്കെയാണ് ഇപ്പോൾ ഈ രണ്ട് സൈഡിലും കാണാൻ സാധിക്കുന്നത്. കൂടുതൽ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. റോഡ് സൈഡിലെ ഒരു ഹോട്ടലാണ്. ഞാൻ ഇർഷാദിനെ നോക്കിയിട്ട് എന്താ അവൻ ഉടുപ്പിയിൽ കയറാത്ത, അവൻ എൻ്റെ ഫ്രണ്ടിലായിരുന്നു. അപ്പോൾ ഉടുപ്പിയിൽ അവനെ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ കുറേ ദൂരം ഇങ്ങനെ പോകുന്നു. അപ്പോൾ അവൻ നിർത്താതെ പോവായിരിക്കും എന്ന് കരുതി, എൻ്റെ മുന്നിലാണെന്ന് കരുതി ഞാൻ കുറേ ദൂരം മുന്നോട്ട് പോകുന്നു. ഏകദേശം അവനൊരു മുപ്പത് കിലോമീറ്റർ മുന്നിലെത്തി. അപ്പോൾ അവൻ എന്താ വിളിക്കാത്തതെന്ന് വിചാരിച്ച് ഞാൻ അവനെ വിളിച്ച് നോക്കുമ്പോഴാണ് അവൻ ഒമ്പത് മിസ് കോള്. എൻ്റെ ഫോണിൽ വന്നത് അറിഞ്ഞില്ല. ഒന്നാമത് ഈ റോഡ് നല്ല റോഡാണ്, അവിടെ നിന്ന് തൊട്ട് നല്ല ടോൾ റോഡ്, നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്പീഡ്, അത്യാവശ്യം ഒരു എഴുപത് കിലോമീറ്റർ സ്പീഡ്, നല്ല കാറ്റും ഉണ്ട്. അതുകൊണ്ട് അറിഞ്ഞില്ല, കോള് വന്നതൊന്നും ഞാൻ അറിഞ്ഞില്ല. എന്താണ് അവൻ വിളിക്കാത്തതെന്ന് എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ലൊക്കേഷൻ അയച്ചു, അവനെ വിളിച്ചു. അവനെ വിളിച്ചപ്പോൾ അവൻ എന്തായാലും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഊണ് കഴിക്കണ്ടെന്ന് പറഞ്ഞ കാരണം ഞാൻ ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, അത് കഴിക്കാതെ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി കാർവാർ വരെ നല്ല അടിപൊളി റോഡാണെന്നാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഈ ഹോട്ടലിൽ ഇങ്ങനെ മലയാളത്തിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ട്, ഹോട്ടലിൽ നിന്ന് എഴുതി വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കയറി, പക്ഷെ ആൾ മലയാളിയല്ല, ചേട്ടൻ്റെ ഹോട്ടലാണ്. ചെറിയൊരു ഹോട്ടലാണ്, ചെറിയൊരു സെറ്റപ്പാണ്. എന്താ ഇത്രയേ ഉള്ളൂ. ഇതിപ്പോൾ ഉടുപ്പി കഴിഞ്ഞു. ഉടുപ്പി കഴിഞ്ഞ് നമ്മൾ ഗോകർണ റൂട്ടാണ്, ഗോകർണാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നം എനിക്ക്, ഞാൻ കഴിച്ചില്ല മുഴുവനും. ഞാൻ അവനെ വെയിറ്റ് ചെയ്ത് ഭക്ഷണം വിളമ്പിയിരുന്നു. പക്ഷെ അതിൽ കറിയിൽ ഈച്ച ചത്ത് കിടക്കുന്നത് കണ്ടു. പിന്നെ അത് കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഞാനതങ്ങനെ ക്ലോസ് ചെയ്തു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അവനതുകൊണ്ട് അവനോട് ഞാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൻ പൊറോട്ടയാക്കി. അപ്പം ഇനി നേരെ ഗോകർണ വെച്ച് പിടിക്കുകയാണ്. ഗോകർണ എത്തിയാൽ നമുക്ക് ഏകദേശം എത്ര സമയം എടുക്കുന്നു അറിഞ്ഞിട്ടാണ് നമുക്ക് കാർവാർ എത്താൻ പറ്റുമോ എന്നറിയാം. എന്തായാലും നൈറ്റ് വരെ നമ്മൾ ഓടുള്ളൂ. നൈറ്റിൽ സ്റ്റേ ആണ്. നൈറ്റ് എന്തായാലും ഡ്രൈവ് ചെയ്യണില്ല, അത് ഉറപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അത്ര സേഫ് അല്ല നൈറ്റ് നമ്മൾ ബൈക്കിൽ പോകുന്നത്. അപ്പം ഇനി നേരെ ഗോകർണം. അതിനിടയ്ക്ക് അവന് പെട്രോൾ അടിക്കണം. ഇനിയിപ്പോൾ ഈ റൂട്ടിലെ കാഴ്ചകൾ കാണാം കേട്ടോ. ഈ ഒരു സംഭവമാണ് വല്ലാത്തൊരു ചടങ്ങ്. ഈ ഒരു സംഭവമാണ് വല്ലാത്തൊരു ചടങ്ങ്.
നല്ല സെറ്റിൽ നിർത്തിക്കളിയാണ്, നമ്മളിനി ഓടുകയാണ്.
ഇത് ഓരോ പ്രാവശ്യം കെട്ടഴിക്കുക, അതിനുശേഷം വീണ്ടും കെട്ടുക. അപ്പം എത്ര സമയം അത് ഇതിനു വേണ്ടി മാത്രം. ശരിക്കും ഈ വണ്ടിയിൽ പെട്രോൾ അടിക്കാനുള്ള ആ ഒരു സ്പേസ് അത് പുറത്തിട്ടിരുന്നെങ്കിൽ, ചില വണ്ടിയിൽ വരുന്നുണ്ട്, അതാണെങ്കിൽ എത്ര സൗകര്യമായിരുന്നു ഇപ്പോൾ ആലോചിക്കുക. ഒരു രക്ഷയുമില്ല. ഇതിപ്പോൾ വിയർത്ത് ഒഴുകുകയാണ് ഇങ്ങനെ. ചൂട്, നല്ല ചൂടുണ്ട്. അപ്പോൾ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞു. ഓരോ പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്താണ് മുന്നോട്ട് പോണത്. വണ്ടിയിൽ ഫുൾ ടാങ്ക് എന്ന് പറയുമ്പോൾ ഒരു മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, അതാണ്. അഞ്ച് പോയിൻറ്റ് എത്രയോ സംതിങ് ആണ് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. പിന്നെ എന്തായാലും കാർവാർ എത്താമെന്നുള്ള പ്രതീക്ഷ ഇപ്പം ഇല്ല. കാർവാർ എത്താൻ ചാൻസ് കുറവാണ്. അയ്യോ അതിബുദ്ധി, കുറച്ച് ആവേശം കൂടിയതാ.
ഞാനിവിടുന്ന് വെള്ളം പിടിക്കാൻ നിൽക്കുകയായിരുന്നു. അവിടെ ഫിൽറ്റർ കൂളിംഗ് ആയിട്ടുള്ള വാട്ടർ ഇത് സംവിധാനം കണ്ടു ഞാനപ്പോൾ. അപ്പോൾ എടുക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ ഇർഷാദ് പോയി എടുത്തപ്പോൾ പമ്പിലെ ആൾ പറഞ്ഞു ഇത് എടുക്കണ്ട, ഇവിടെ കൂളിംഗ് അത്ര നല്ലതല്ല, ഫിൽറ്ററിങ് അത്ര നല്ലതല്ല മെഷീൻ്റെ. അപ്പോൾ അവിടെ പൊക്കോ, തൊട്ടപ്പുറത്തൊരു മന്ദിരം ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ നല്ല കൂൾ വാട്ടർ കിട്ടും. അപ്പോൾ അവർ മാക്സിമം നമുക്കൊക്കെ സപ്പോർട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരുമ്പോൾ അവർക്കറിയാം ലോങ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവർക്കത് പറയേണ്ട കാര്യമില്ലല്ലോ. വെള്ളം നല്ലതല്ല പിടിച്ചു കൊണ്ടോക്കോട്ടെ എന്ന് വിചാരിച്ചാൽ പോരെ. അവരത് പറഞ്ഞു, അത് എടുക്കണ്ട, നല്ല അത്ര നല്ല വെള്ളമല്ല എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആളുകളുണ്ട് കർണാടകത്തിലിപ്പോൾ. എല്ലാവരും ഇങ്ങനെ ആവണമെന്നില്ല, അതിപ്പോൾ നമ്മുടെ അവിടെ ഇങ്ങനെ തന്നെയാണല്ലോ. ചിലർ ചിലപ്പോൾ പൊട്ട വെള്ളം കാണിച്ചിട്ട് തന്നെ പറയും എടുത്തോന്ന് പറയും. അങ്ങനെ ആളുകൾ, ഇങ്ങനെയും ആളുകൾ. ഇതായി ചേട്ടാ, okay bro, thank you thank you. ഇതാണ് ആൾ കേട്ടോ, കണ്ടോ, ഹാപ്പി ജേണി പറഞ്ഞ ആള്. വെള്ളം പിടിക്കാനുള്ള മന്ദിരം നോക്കി നടക്കുക നമ്മള്. അയ്യോ എന്തായി പോയ റോക്കറ്റോ?
റോഡല്ലേ തിരിയാനൊന്നുമില്ലല്ലോ, സ്ട്രൈറ്റ് റോഡല്ലേ ഇനി
ഏ സ്ട്രൈറ്റ് ആണ്. മന്ദിരം എവിടെടാ വെള്ളം പിടിക്കാൻ?
കിലോമീറ്റർ പറഞ്ഞത്?
അഞ്ചോ ദസ് മീറ്റർ എന്നാ പറഞ്ഞേ. പത്ത് മീറ്റർ ഇവിടെ അടുത്ത് ബാജുമേ എന്നൊക്കെ പറഞ്ഞാള്. അതെവിടെപ്പാ? ദസ് മീറ്റർ ഒക്കെ കഴിഞ്ഞ് കുറേയായി, കാണാനില്ല. ബീച്ചാണ് കേട്ടോ, ബീച്ച് ചേർന്നുള്ള സൈഡാണ്. ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു കാഴ്ച എങ്ങനെ കണ്ടപ്പോ നീല കളർ ഇങ്ങനെ കാണുന്നുണ്ട്, എന്താ സംഭവം എന്നാണ്. അടിപൊളി ബീച്ചാണ്. ആ ഈ ഒരു വളവ് കഴിഞ്ഞ് നമ്മൾ നേരെ കാണുന്നത് നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ബീച്ച് സൈഡാണ് ഈ കാണുന്നത്. ബീച്ച് എന്ന് പറഞ്ഞാൽ അങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുന്ന ബീച്ച്. അത് ഒരുപാട് ദൂരം ഇനി അങ്ങോട്ട് ഈ റോഡ് പോകുന്നതൊക്കെ ബീച്ച് സൈഡ് റോഡാണ്. അത് നല്ല ഓപ്പൺ ആയിട്ട് നമുക്ക് ബീച്ച് കാണാവുന്ന രീതിയിലുള്ള നല്ല അടിപൊളി റോഡാണ്. ഇത് മുരുടേശ്വർ പോകുന്ന റൂട്ടാണ്. നമ്മൾ മുരുടേശ്വർ എത്തുന്നില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഈ ഒരു റൂട്ട് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് നെറ്റിൽ നിന്നാണ്, ഇൻ്റർനെറ്റിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ചാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് മുരുടേശ്വറിൽ എത്തുന്നതിന് മുമ്പ് നമ്മൾ തിരിഞ്ഞു പോകും. അപ്പോൾ എന്തായാലും നമ്മൾ അറിഞ്ഞ വിവരം അനുസരിച്ച് ഈ റൂട്ട് മനോഹരമായ കാഴ്ചകളുണ്ട് എന്നുള്ളത് നേരത്തെ അറിഞ്ഞിരുന്നു. അതെന്തായാലും സത്യമാണെന്ന് മനസ്സിലായി തുടങ്ങി. കാരണം അതേ കണ്ടില്ലേ, ഇത് തന്നെ ഈ ഒരു റോട്ടിലൂടെയുള്ള യാത്ര തന്നെ അടിപൊളിയാണ്. കാരണം ഇനി അറ്റം ദൂരം വരെ നമുക്ക് കിടക്കുന്നത് ഇങ്ങനെ ബീച്ച് സൈഡാണ്, നല്ല നീല. എന്തായാലും ഈ ബീച്ച് സൈഡ് റോഡിൽ കൂടെ ഇങ്ങനെ നമുക്ക് കാഴ്ച കണ്ട് കുറച്ച് ദൂരം പോവാം. എന്തായാലും കുറച്ച് ദൂരം ഉണ്ട് ഇത് കാണാനായിട്ട്.
കല്ലുകൊണ്ട് മനോഹരമായിട്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഇവിടെ നിന്ന് മുതൽ അറ്റം വരെ അങ്ങനെ കെട്ടിയുള്ള ഇതുകൾ കാണാം. കരിങ്കല്ലുകൾ വെച്ച് ഭിത്തി പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഫാമിലികളും കാര്യങ്ങളൊക്കെ ആളുകൾ വരുന്നുണ്ട്, വന്ന് അവിടെ ബീച്ചിൽ ഇറങ്ങുന്നുണ്ട്. കുറച്ച് കടലിലോട്ട് ഇറക്കിയിട്ടാണ് ഇങ്ങനെ കല്ല് കെട്ടിയിരിക്കുന്നത്. കടലെന്ന് പറയുന്ന ഒരു സംഭവം എത്ര കണ്ടാലും മതിയാവാത്തൊരു സംഭവമാണ്. എനിക്കത് പിന്നെ പിന്നെ കണ്ടാലും ഒരു കൗതുകം മാറാത്തൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള കടല്. എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. ചിലർക്ക് ചിലപ്പോൾ കടൽ അത്ര കാണാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് കടൽ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കടൽ കാണുമ്പോൾ പിന്നെയും പിന്നെയും ഒരു കൗതുകമാണ്, കാണാനൊരു പ്രത്യേക ഭംഗി തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാ ഓരോരുത്തരുടെ മൈൻഡ് പലതായിരിക്കുമല്ലോ. ഇവിടെയൊക്കെ ആളുകൾ വണ്ടി നിർത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു ടേണിങ് വരുന്നവരെ നമ്മൾ ഇവിടെ ഒരു ബീച്ചിന് അടുത്തുള്ളൊരു സ്ഥലമാണെന്നുള്ളതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും തോന്നിയിരുന്നില്ല. പെട്ടെന്നാണ് ഇവിടെ എത്ര നല്ല മനോഹരമായിട്ടൊരു കാഴ്ച നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പോൾ ഒരു എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അറ്റം വരെ നീണ്ടു കിടക്കുകയാണ് ഇങ്ങനെ കടല്. എൻട്രി പ്രൊഹിബിറ്റഡ് എന്ന് എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഗോകർണം എത്താൻ ഇനി നൂറ്റി ഒന്ന് കിലോമീറ്റർ കറക്റ്റ് ഇവിടെ നിന്ന് കാണിക്കുന്നത് നൂറ്റൊന്ന് കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. ഇപ്പോൾ സമയം അഞ്ചരയായി. നമുക്ക് ഗോകർണം എത്തുമ്പോൾ ഇനി കാണിക്കുന്ന സമയം രണ്ട് മണിക്കൂർ വേണമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റ് ആയിരിക്കാനാണ് സാധ്യത. കാരണം എന്താണെന്ന് വെച്ചാൽ റോഡ് അത്ര സ്മൂത്താണ്. ആ ഒരു റോഡിന്റെ ഇത് വെച്ചിട്ടാണ് സ്പീഡും കാണിക്കുന്ന കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് മണിക്കൂർ കറക്റ്റ് ആയിരിക്കും ഇത് പറയുന്നത്. പക്ഷെ എന്നാലും നമ്മളപ്പോൾ എങ്ങനെ എത്തുമ്പോൾ എങ്ങനെ പോയാലും ഏഴ് മണിയാവും. ഏഴ് മണിക്ക് ശേഷം നമുക്ക് എന്തായാലും കാർവാർ എന്ന് പറഞ്ഞ സ്ഥലം എത്തുമെന്ന് എനിക്ക് പ്രതീക്ഷിക്കാം. കാരണം പറ്റില്ല, കാർവാർ എത്തണമെങ്കിൽ നമ്മൾ നൈറ്റ് ഡ്രൈവ് ചെയ്യേണ്ടി വരും. അത് എന്തായാലും വേണ്ടെന്നാണ്. അപ്പോൾ ഇപ്പൊ ഗോകർണം എത്താൻ നമുക്ക് ശ്രമിക്കാം.
Going to where? Going to Goa? Where? Kashmir. Very good. How many people are there? Only two. Uh-huh. You are coming from Kerala. Irshad.
അവര് നമ്മളോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നതാണ്, എങ്ങോട്ടാണ്, ഗോവയ്ക്കാണോ എന്നൊക്കെ.
Football. Ibis.
ഇതുപോലെ വഴിയിൽ പലരും കാണുമ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ.
Very good.
നമ്മുടെ കേരളത്തിലായിരുന്നു കൂടുതൽ, ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഒരാൾ കർണാടകത്തിൽ.
Uh, everything is now next halt.
Your uh, personal schedule or office you are uh, this, uh, traveler. How many countries you are traveling? How many countries? Only in India or uh,
I am working in Saudi Arabia.
huh?
I am working in Saudi Arabia.
Saudi? You are working Saudi Arabia.
Jeddah.
Jeddah.
Oh, this my channel.
This is website. Your website, web
Which number?
website.
Website? I don't have any website. <laughs>
No, no, your website.
My website?
Oh, yeah.
I don't have website.
You don't have website.
No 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 no.
Okay.
Just YouTube.
YouTube.
YouTube only.
YouTube address. Yeah.
YouTube, Facebook, uh, Twitter <laughs> and Instagram. That's it. <laughs> Okay then.
Okay, okay.
Okay, thank you so much.
Where is it?
ആ
നമ്മളിപ്പോൾ ഉള്ളത് കർണാടകത്തിലെ ഹൊണ്ണവാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഗോകർണം എത്തുന്നതിലും കുറച്ച് മുമ്പായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഗോകർണം ലക്ഷ്യമാക്കിയാണ് ഇന്നലെ പോകുന്നതെങ്കിലും എത്താൻ പറ്റിയില്ല, പെട്ടെന്ന് ഇരുട്ടായി. ഇരുട്ടായി കഴിഞ്ഞിട്ട് പിന്നെയും ഗോകർണം നോക്കി പോകുന്നത്, നമ്മൾ എത്താൻ വേണ്ടി ശ്രമിച്ച് പോകുന്നത് രാത്രി യാത്ര അത്ര സുഖമല്ല എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ അടുത്ത് കണ്ട ഈ ഒരു ടൗണാണ്. ഇവിടെ നമ്മൾ റൂം എടുത്തു. അപ്പോൾ നമുക്ക് ഈ ഒരു റൂം ആയിരം രൂപയാണ് വന്നത്. ആയിരം രൂപ ചാർജിൽ അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത ഒരു മുറി ആണ് ഇത്. അപ്പോൾ ഒരു ഡബിൾ ബെഡ്റൂം. നമുക്ക് ബൈക്ക് വലിയ കുഴപ്പമില്ലാതെ ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഇതെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായിട്ട് പറയുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമ്മൾ ഗോകർണ ടു വേറൊരു സ്ഥലമുണ്ടല്ലോ, കാർവാർ എന്ന് പറയുന്നൊരു സ്ഥലമാണ് അടുത്തതെന്ന് തോന്നുന്നു. അപ്പോൾ കാർവാർ അങ്ങനെ ആ ഒരു റൂട്ടാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. മാക്സിമം ഇനി അടുത്തൊരു ലക്ഷ്യം പൂനെയാണ്. പൂനെ എത്താൻ ആണ്. ഒരു ദിവസം കൊണ്ട് പൂനെ എത്തുമെന്ന് അറിയില്ല, പക്ഷെ മാക്സിമം നമ്മൾ നോക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അടുത്ത എപ്പിസോഡിൽ എന്തായാലും ഹൊണ്ണവാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നിന്നായിരിക്കും തുടക്കം. ഹൊണ്ണവാർ എന്ന സ്ഥലത്തെ ഈ ഒരു സ്ഥലത്തെ അത്യാവശ്യം കാഴ്ചകൾ നമുക്കൊന്ന് കാണാൻ ശ്രമിക്കാം. അതിനുശേഷം ഇവിടെ നിന്ന് നമ്മുടെ യാത്ര തുടങ്ങുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുക. നാളെ മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് നമ്മൾ വീണ്ടും വരുമ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.